എല്ലാവർക്കും Kowsthubham Veg Foods-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ ഒരു ദോശപ്പൊടി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടി ആണ് ഉണ്ടാക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ ഒരു ദോശപ്പൊടിയാണിത്. ഇത് എണ്ണ ചേർത്ത് ചാലിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ദോശ ഇങ്ങനെ ചുട്ടു വരുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം മൊരിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ദോശപ്പൊടി അതിൻ്റെ പുറത്ത് നന്നായിട്ട് വിതറി തിരിച്ചു മറിച്ചു വിട്ട് അങ്ങനെയും ഉപയോഗിക്കാം. ഇത് കുറച്ചു കാലം പുറത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ദോശപ്പൊടിയാണ്. അതിനായിട്ട് നമുക്ക് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പുമാണ് ആദ്യം എടുക്കേണ്ടത്. ഉഴുന്നുപരിപ്പ് ഒന്നര കപ്പ് എടുക്കുമ്പോൾ കടലപ്പരിപ്പ് ഒരു കപ്പ് എടുക്കണം. ഈ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി ഇതിൻ്റെ വെള്ളം ഊറ്റി വെച്ചിട്ട് വേണം വറക്കാനായിട്ട്. ഉഴുന്നുപരിപ്പ് ഒന്നര കപ്പ്, കടലപ്പരിപ്പ് ഒരു കപ്പ്. ആദ്യമായിട്ട് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ പരിപ്പുകൾ ഇട്ട് വറക്കാം. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറക്കാം, കാരണം രണ്ടിൻ്റെയും വറവിന് വ്യത്യാസമുണ്ട്. ഉഴുന്നുപരിപ്പ് പെട്ടെന്ന് വറക്കും, കടലപ്പരിപ്പ് അത്രയും പെട്ടെന്ന് മൂത്ത് വരില്ല. അതുകൊണ്ടാണ് ഇത് എനിക്ക് ശീലമുള്ളത് കൊണ്ടാണ് ഞാനിത് രണ്ടും കൂടെ ഒന്നിച്ചിട്ടത്. ശീലമില്ലാത്ത ആളുകൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വറക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം, നല്ല ചുവന്ന് വരണം, എന്നാൽ കരിയരുത്. ഇതിൻ്റെ വെള്ളമയമെല്ലാം നന്നായിട്ട് വറ്റി നല്ല ചെമ്പകപ്പൂവിൻ്റെ നിറത്തിലേക്ക് ഈ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും എത്തണം. അതിനുശേഷം നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടെ വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം മൂത്ത് കഴിഞ്ഞു, നല്ല ചുവപ്പ് നിറമായി. ഇതിലേക്ക് ഒരു സ്പൂൺ കറുത്ത എള്ള് ചേർക്കണം. ഞാൻ ചേർത്ത് പോയി, ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ ഓൺ അല്ല എന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ആ എള്ള് എടുക്കുന്നതായിട്ട് നിങ്ങളെ കാണിച്ചത്. ഇത്രയും എള്ള്, അതായത് ഒരു സ്പൂൺ എള്ള്. ഇത് കറുത്ത എള്ള് ചേർക്കാം, വെളുത്ത എള്ള് ചേർക്കാം, ഏതായാലും ദോഷമില്ല. നല്ലതായിട്ട് ഈ പരിപ്പുകളൊക്കെ മൂത്തതിന് ശേഷം വേണം എള്ള് ചേർക്കാനായിട്ട്. അതല്ലെങ്കിൽ എള്ള് സെപ്പറേറ്റ് ചേർത്ത് വറക്കാം. എള്ള് സെപ്പറേറ്റ് ചേർത്ത് വറക്കുമ്പോൾ തീ നന്നായിട്ട് കുറയ്ക്കണം, കാരണം എള്ള് പെട്ടെന്ന് തന്നെ മൂത്തുപോകും. അങ്ങനെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കൊള്ളൂല. ഇപ്പോൾ ഈ എള്ള് ഇതിനകത്ത് കിടന്നിങ്ങനെ പൊട്ടാൻ തുടങ്ങും. അങ്ങനെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഈ ധാന്യങ്ങളെല്ലാം കൂടെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അതല്ലെങ്കിൽ ഈ ചൂടുള്ള പാത്രത്തിലിരുന്ന് ഇതിൻ്റെ അടിഭാഗം കരിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും എള്ളുമൊക്കെ മാറ്റിയതിന് ശേഷം ആ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കായം വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. കായം ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ കട്ടിക്കായം ഇല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം കായത്തിൻ്റെ പൊടി ചേർത്ത് നമ്മൾ പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ കായം ഉള്ളതുകൊണ്ട് ആ കായം ഈ എണ്ണയിലിട്ട് ചെറുതീയിൽ നന്നായിട്ട് മൊരിച്ചെടുക്കണം. അങ്ങനെ ഈ കായമെല്ലാം നന്നായിട്ട് ഇപ്പം ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പിരിയം മുളകാണ് ചേർത്തത്. നമ്മൾ പിരിയം മുളക് ചേർക്കുമ്പോഴാണ് എരിവൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ പൊടിക്ക് നല്ലൊരു നിറവും കിട്ടും.
ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തരത്തിലുള്ള മുളക്, അതായത് എരിവ് കൂടുതലുള്ള മുളകും എരിവ് കുറഞ്ഞ മുളകും. അതായത് പിരിയമുളകിന് എപ്പോഴും എരിവ് കുറഞ്ഞിരിക്കും, നല്ല നിറമായിരിക്കും അതിന് കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ രണ്ട് മുളകും കൂടെ വേണമെങ്കിൽ പകുതി പകുതി വെച്ച് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ പക്ഷേ ഇപ്പോൾ ഇവിടെ പിരിയമുളക് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ആ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒന്ന് വറുത്തെടുത്തു എന്നുള്ളതേ ഉള്ളൂ. കറിവേപ്പിലയും നന്നായിട്ട് മൂക്കണം. എന്നിട്ടിങ്ങനെ പൊടിക്കുമ്പം, കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് പൊടിക്കുമ്പം കറിവേപ്പില നന്നായിട്ട് പൊടിഞ്ഞു വരണം. അതാണ് അതിൻ്റെ പാകം. ജലാംശം എല്ലാം വറ്റണം. രണ്ടും കൂടെ ഒന്നിച്ച് വറക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ടായിട്ട് വറക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് വറുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കണം. പൊടിച്ച പൊടിയിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. വേണമെങ്കിൽ ആ കൂട്ടത്തിൽ ഉപ്പും കൂടി ഇട്ട് ചേർത്ത് പൊടിക്കാം. എങ്ങനെയാണോ നമ്മുടെ ഇഷ്ടം അങ്ങനെ ചെയ്യുക. കായപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ആ പൊടിക്കുന്ന കൂട്ടത്തിൽ അവസാനം കായപ്പൊടിയും കൂടെ ചേർത്ത് പൊടിച്ചാൽ മതി. അങ്ങനെ ഉപ്പും ചേർത്ത് വേണം ഇത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് ഒരു വെള്ളമൊന്നുമില്ലാത്ത ഒരു കുപ്പിയിൽ ഇട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പം ദോശ ഉണ്ടാക്കിയാലും ഇഡ്ഡലി ഉണ്ടാക്കിയാലും ഈ പൊടി നമുക്ക് ഉപയോഗിക്കാം. എളുപ്പമാണ്, വളരെ സ്വാദിഷ്ടമായ ഒരു ദോശപ്പൊടിയാണിത്. നമ്മുടെ വീട്ടിൽ ഈ പൊടി ഒഴിയാതെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളൊന്ന് ഇഡ്ഡലി ഉണ്ടാക്കി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചമ്മന്തി അരയ്ക്കാനൊന്നും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പൊടി കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്, വളരെ രുചികരമാണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.